يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذ قال لأبيه يا أبت لم تعبد ما لا يسمع ولا يبصر ولا يغني عنك شيئا. يا أبت إني قد جاءني من العلم ما لم يأتك فاتبعني أهدك صراطا سويا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الناس أوصيكم وإياي نفسي أولا بتقوى الله. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കൃത്യമായി സൂക്ഷിച്ച് പാലിച്ച് അവനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യം എന്നെയും അതുപോലെ നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുന്നു, വസീയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ള എല്ലാ സ്വാലിഹായ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മളെ പ്രവേശിപ്പിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പേര് ഉച്ചരിക്കാത്ത ഒരു ദിവസം ഒരു വിശ്വാസിയുടെ ജീവിതത്തിലില്ല. അഞ്ച് വക്ത് നമസ്കാരങ്ങളിലും സുന്നത്തായ നമസ്കാരങ്ങളിലുമൊക്കെ ആ മഹാനുഭാവൻ്റെ പേരുച്ചരിക്കുന്നു. അവിടത്തേക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു.
ഖുർആനിൽ ഇരുപത്തിയഞ്ചോളം സൂറത്തുകളിൽ അറുപത്തി ഒൻപത് സ്ഥലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പേര് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചരിത്രം ഒന്നും വിശദീകരിക്കേണ്ടതില്ല. കാരണം ത്യാഗപൂർണമായ ജീവിതം നയിച്ച ഒരു പ്രവാചകനാണ്. നമ്മൾ മലയാളത്തിൽ പറയുന്നത് ത്യാഗത്തിൻ്റെ തീച്ചൂള എന്നൊക്കെ, യഥാർത്ഥത്തിൽ അത് തന്നെയാണ്. കാരണം ഇറാഖിലെ ഊർ എന്ന പട്ടണത്തിൽ അദ്ദേഹം ജനിക്കുന്നു. അദ്ദേഹം ജനിച്ചു വീഴുന്നത് തന്നെ വിഗ്രഹ ആരാധകരുടെ മുന്നിലേക്കാണ്, ഇടയിലേക്കാണ്. തൻ്റെ പിതാവായ ആസർ, ആസർ എന്നും തേരഹ് എന്നും തഫ്സീറിൽ കാണാൻ കഴിയും. അദ്ദേഹം ഒരു വിഗ്രഹങ്ങളെ വിഗ്രഹങ്ങൾ നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ അവയെ ആരാധിക്കുകയും ചെയ്യുന്നൊരു മനുഷ്യനായിരുന്നു. അത്തരം ഒരു മനുഷ്യൻ്റെ ഇടയിലേക്ക് ഒരു കുഞ്ഞായിക്കൊണ്ട് മകനായിക്കൊണ്ടാണ് അദ്ദേഹം ജനിച്ചു വീഴുന്നത്. ആ പ്രവാചകന്റെ ജീവിതം ഉടനീളം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മാതൃകകൾ നമുക്കതിലുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട്. ഖുർആൻ പറയുന്നു, ഖദ് കാനലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫി ഇബ്രാഹിമ വല്ലദീന മഅഹു. ഇബ്രാഹിം നബിയിലും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ നിങ്ങൾക്ക് കൃത്യമായ മാതൃകയുണ്ട് എന്നാണ്. അപ്പൊ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മില്ലത്തനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാതൃക കൃത്യമായി നമ്മളൊന്ന് മനസ്സിലാക്കുകയും കഴിവിൻ്റെ പരമാവധി അത് പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യുക. അതാണ് ഇബ്രാഹിം മില്ലത്ത് അനുസരിക്കുക എന്ന് പറഞ്ഞാൽ. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മില്ലത്തനുസരിച്ചുകൊണ്ട് ജീവിച്ച ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ സഹാബാക്കളും നമ്മളും അദ്ദേഹത്തിൻ്റെ മില്ലത്തനുസരിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ്. അപ്പൊ ഏതെല്ലാം രംഗങ്ങളിലാണ് മാതൃകയുള്ളത് ചുരുക്കി മാത്രം പറയാം. ഒന്ന്, പ്രബോധന രംഗത്ത്. പ്രബോധനം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊക്കെ കടമയാണത്. പ്രബോധനം എന്ന് പറഞ്ഞാൽ നമ്മൾ നമസ്കരിക്കുന്ന പോലെ, നോമ്പ് നോൽക്കുന്ന പോലെ, അതുപോലെ തന്നെ ബാക്കിയുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ ഒരു കർമ്മമാണ് പ്രബോധനം എന്ന് പറഞ്ഞാൽ. നമ്മൾ മനസ്സിലാക്കിയ സത്യം അത് ജനങ്ങളിലേക്ക് നമ്മൾ കൈമാറ്റം ചെയ്യുക. ദുനിയാവിൻ്റെ കാര്യത്തിലുണ്ടാവും, നമ്മളിങ്ങനെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മുടെ നിയമപാലകരുടെ ഒരു വണ്ടി കണ്ടാൽ ഉടൻ തന്നെ ഇൻഫർമേഷൻ കൊടുക്കും ചില ആളുകൾക്കൊക്കെ, എന്താണ് അവിടെ ഉണ്ട്, അവിടെ കാത്തുക്കുണ്ട്. കാരണം എന്താ അറിയോ, ഓന് ചിലപ്പോൾ അതിൽ കുടുങ്ങിയിട്ട് അഞ്ഞൂറ് റുപ്യ കൊടുക്കേണ്ടി വരും. ഇത് തെറ്റോ ശരിയോ നിനക്ക് പറയല്ല, ആ നിലക്ക് പറഞ്ഞതല്ല. നടന്നു പോകുന്ന വഴിയിലൊരു കുഴിയുണ്ടെങ്കിൽ ആ കുഴി നമ്മൾ കാണുന്നു, അതിലേക്ക് ജനങ്ങൾ വീഴുന്നതിന് വേണ്ടി നമ്മൾ തടസ്സം സൃഷ്ടിച്ചുകൊണ്ടാണ് പിന്നെ മുന്നോട്ട് പോകുന്നത്. ദുന്യാവിന്റെ വിഷയത്തിൽ, ആഖിറത്തിന്റെ കാര്യത്തിൽ അത് വേണ്ടേ? നമ്മളെ കുടുംബത്തിലെ ആളുകൾ, നമ്മുടെ സമൂഹത്തിലെ ആളുകൾ, അവരൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടാത്ത മാർഗത്തിലൂടെ ജീവിച്ചിട്ട് നരകത്തിലേക്ക് പോകുമ്പോ നമുക്കൊരു വേദന ഹൃദയത്തിലുണ്ടാവണം. നമ്മൾ പറഞ്ഞത് അവർ കേൾക്കോ അനുസരിക്കോ അതൊന്നും നമ്മുടെ ബാധ്യതയല്ല. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ, പ്രവാചകനോട് പറയാ, നിങ്ങൾ ഉത്ബോധിപ്പിക്കൂ പ്രവാചകരെ, ലസ്ത അലൈഹിം മുസൈത്തിർ, അവരോ നിർബന്ധിക്കാനൊന്നും കഴിയില്ല, ആരും നിർബന്ധിക്കാൻ കഴിയില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല. മതം എന്താണ്, ഖുർആൻ എന്താണ്, ഇസ്ലാം എന്താണ് ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇബ്രാഹിം നബിയിലുള്ള മാതൃക നമുക്കറിയാം. സ്വന്തം പിതാവിനോടാണ് പറയുന്നത്. ആ പിതാവിനോട് പറയുമ്പോഴും അവർ ഭാഷ നോക്കണം നിങ്ങൾ, ഖുർആന്റെ പ്രയോഗം. അദ്ദേഹം പറയാണ്, ഇത് ഖാല ലിഅബീഹി യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. യാ അബത്തിന്റെ പൊന്നാര വാപ്പാന്ന് ഖുർആൻ അറബിയിലെ പ്രയോഗം അങ്ങനെയാണ്. യാ അബത്തി, എന്റെ പൊന്നാര വാപ്പ, കേൾക്കാത്ത, കാണാത്ത, ഉപകാരം ചെയ്യാൻ കഴിയാത്ത, ഉപദ്രവിക്കാൻ കഴിയാത്ത ഈ വസ്തുക്കളെ എന്തിനാ നിങ്ങൾ ആരാധിക്കുന്നത്? നിങ്ങൾ ഇതിനെ ആരാധിക്കരുതേ എന്ന് പറയുന്നതിന് പകരം ആ വസ്തുവിന് ഒരിക്കലും ഇല്ലാത്ത ഗുണഗണങ്ങൾ കേൾക്കാൻ കഴിയൂല, കാണാൻ കഴിയൂല. നമ്മളെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയട്ടെ. നമ്മൾ ആരോടാ ചോദിക്കുന്നതെങ്കിൽ അതിന് കഴിവില്ലാത്തവരോട് ചോദിച്ചിട്ട് എന്തു ഫലമുള്ളത്? ഇത് സ്വന്തം പിതാവിനോട് വെട്ടി തുറന്നു പറയാണ്. എന്നിട്ട് പറയാ, യാ അബതി ഇന്നി ഖദ് ജാഅനീ മിനൽ ഇൽം, പാപ്പ എനിക്ക് കുറച്ച് വിജ്ഞാനം കിട്ടിയിട്ടുണ്ട്. മാലം യഅതിക, അത് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, നിങ്ങൾക്ക് കിട്ടാത്തത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഫത്തബഈനി, അതുകൊണ്ട് നിങ്ങൾ എന്നെ പിൻപറ്റണം. അഹ്ദിക സിറാത്തൻ സവിയ്യ, ശരിയായ മാർഗം നിങ്ങൾക്ക് കാണിച്ചു കൊള്ളാം എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പിതാവിനോട് പറയാൻ. ആരോടാ ഈ പറയണത്? വിഗ്രഹങ്ങൾ നിർമ്മിച്ചിട്ട് അതിനെ ആരാധിക്കുന്നവ ഒരു പിതാവിന്റെ മുന്നിൽ ചെന്ന് മകൻ പറയാണ്. ഒന്നാലോചിക്കുക, എത്രമാത്രം സ്നേഹം ആ വിഗ്രഹത്തോടുണ്ടാവും അദ്ദേഹത്തിന്. ആ സ്നേഹം മുഴുവനും കളഞ്ഞു കുളിക്കുന്ന രൂപത്തിലുള്ള പരാമർശമാണ് സ്വന്തം മകൻ പറയുന്നത്. അത് പറയുമ്പോ പിതാവിന്റെ സമീപനം എന്താന്നൊക്കെ ഖുർആനൊക്കെ ഒരുപാട് ഭാഗത്ത് വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം മാറ്റി അകറ്റുന്നുണ്ട് മകനെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സത്യം തുറന്നു പറഞ്ഞിടത്ത് നമ്മൾ ആരും മുഖം നോക്കേണ്ടതില്ല. പക്ഷെ പറയുമ്പോ പറയുന്ന രൂപത്തിൽ നമ്മൾ പറയണം. നമ്മൾ ആരോടാണോ സംസാരിക്കുന്നത് ആ സംസാരിക്കുന്ന വ്യക്തിയുമായി നമുക്ക് നല്ലൊരു ബന്ധമുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ വാക്ക് അദ്ദേഹം കേൾക്കണം, സ്വീകരിക്കണമെന്ന മാന്യമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പറയേണ്ടത്. അതാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു പ്രയോഗം എന്ന് പറഞ്ഞത്. ഇത് നമുക്ക് മാതൃകയുണ്ട്. നമ്മൾ പ്രബോധനം ചെയ്യണം, ജനങ്ങൾക്ക് ഇസ്ലാമിനെ എത്തിച്ചു കൊടുക്കണം. ഇന്നത്തെ കാലഘട്ടം പരിശോധിച്ചു നോക്കൂ നിങ്ങൾ, തൗഹീദിന് വിരുദ്ധമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകുന്ന എത്ര എത്ര ആളുകളാണ്. അള്ളാഹുവേ എന്ന് വിളിക്കുന്നതിന് പകരം ശേഖന്മാരെ വിളിക്കുന്നവര്, തന്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നതിന് പകരം ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും പോകുന്ന ആളുകൾ. ഇത്തരം ആളുകളോട് നമ്മൾ ആ സത്യം തുറന്നു പറയണ്ടേ? ആ സത്യം തുറന്നു പറയുന്നതിന്റെ പേരിൽ നമ്മൾ ആളുകൾ എങ്ങനെ തന്നെ വ്യാഖ്യാനിച്ചാലും ശരി, നമ്മളവിടെ ഇത് പറയാനുള്ള കാരണം അവരോടുള്ള സ്നേഹം കൊണ്ടാണ്.
സ്നേഹം കൊണ്ടാ പറയണത്. മാത്രമല്ല, അതിലെ അവർ പ്രാർത്ഥിക്കുന്ന ആ ആളുകളുടെ പിന്നെ കഴിവിനെ സംബന്ധിച്ചിടത്തോളം നമ്മളവരെ ബോധ്യപ്പെടുത്തണം. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലദീന തദ്ഉന മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ പോലെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ ഇബാദുൻ അംസാലുക്കും, നിങ്ങളെ പോലെയുള്ള അടിമകൾ മാത്രമാണ്, നമ്മളെപ്പോലുള്ള അടിമകളാണ്. ആ അടിമകൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? അള്ളാഹുവല്ലേ എല്ലാ വിളിക്കും ഉത്തരം ഉത്തരം തരാൻ കഴിയുള്ളൂ. അടിമകൾക്ക് കഴിയൂ? ജീവിച്ചിരിക്കുന്ന കാലത്ത് നേർക്കുനേരെ കാണുമ്പോ മാധ്യമങ്ങളിലൂടെ വിളിച്ചാൽ കേൾക്കും, സഹായിക്കാൻ തയ്യാറാകും. മരണപ്പെട്ട് കഴിഞ്ഞാലോ, മരണം എന്ന് പറഞ്ഞാൽ തന്നെ മറ്റൊരു ലോകത്തേക്ക് യാത്രയില്ലേ, പിന്നെ ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് ബോധ്യപ്പെടുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഖുർആന്റെ ഭാഗത്തേക്ക് വരും. പക്ഷെ അത് നമ്മൾ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കണം, നമ്മുടെ കടമയാണ്. അത് സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും കടമയാണ്. നമ്മൾ പ്രബോധനം ദഅവത്ത് എന്ന് പറയുമ്പോൾ അത് കുറച്ച് മൗലവിമാര്, കുറച്ച് പണ്ഡിതന്മാര്, അതില്ലെങ്കിൽ കുറച്ച് പ്രസ്ഥാനത്തിലെ ആളുകൾ, അവർക്ക് മാത്രം ബാധ്യത അല്ല. അള്ളാഹു ചോദിക്കും, ഈ സത്യം മനസ്സിലാക്കിയിട്ട് ആ സത്യം നീ പറഞ്ഞിട്ടുണ്ടോ എന്ന് പടച്ചോൻ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. അതിന് വഅള് മിമ്പറ വേണ്ട, അതിന് സ്റ്റേജ് വേണ്ട. നമ്മൾ പീടികത്തിണ്ണയിലിരിക്കുമ്പോ, നമ്മൾ എന്തെങ്കിലും അല്ല വീടുകളിൽ സൽക്കാരത്തിനോ അല്ലെങ്കിൽ വല്ല കല്യാണത്തിനോ പോകുമ്പോ അവിടെയൊക്കെ സന്ദർഭങ്ങളുണ്ടാകും. ആ സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരെ ഹൃദയത്തിലേക്ക് നമ്മൾക്ക് തൗഹീദിന്റെ സന്ദേശം എത്തിക്കാൻ കഴിയണം. അവിടെ ആണ് പെണ്ണൊന്നും വ്യത്യാസമില്ല. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മാതൃകയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അദ്ദേഹം ജീവിക്കുന്ന ഒരു സമൂഹം സൂര്യനെയും നക്ഷത്രങ്ങളെയും അതുപോലെ തന്നെ ചന്ദ്രനെയും ഒക്കെ പിന്നെ ദിവ്യ പിന്നെ ആ ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ട് അവരുടെ പേരിൽ ദേവന്മാരെ സൃഷ്ടിച്ചുകൊണ്ട് ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ആരാധിക്കുന്ന ആളുകളായിരുന്നു. ഒരിക്കൽ അവരിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഫലമ്മാ ജന്ന അലൈഹില്ലൈൽ ആ കൗക്കബൻ, അദ്ദേഹം നക്ഷത്രത്തിനെ കാണാൻ. ആ നക്ഷത്രത്തെ കണ്ടപ്പോ അദ്ദേഹം പറഞ്ഞു, ഖാല ഹാദാ റബ്ബി, അത് എന്റെ റബ്ബാണ്. ഖാല ഫലമ്മാ ഫല, ആ നക്ഷത്രം ഇങ്ങനെ മാഞ്ഞു പോയപ്പോ ഖാല ലാ ഉഹിബ്ബുൽ ആഫിലീൻ, ഇത്തരത്തിൽ മറഞ്ഞു പോകുന്നവരെ എനിക്കിഷ്ടമല്ല. മറഞ്ഞു പോകുന്നവരെ രക്ഷിതാവായി സ്വീകരിച്ചുകൊണ്ട് കാര്യമില്ല. ഇത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ഈ നക്ഷത്രങ്ങൾ എൻ്റെ റബ്ബാണ് എന്ന വിശ്വാസം ഉണ്ടായതുകൊണ്ട് പറഞ്ഞതല്ല, മറിച്ച് അവർ നക്ഷത്രത്തെ ആരാധിക്കുന്ന ആളുകൾക്ക് ആ നക്ഷത്രത്തെ കൊണ്ട് നമുക്ക് ദോഷമോ അല്ലെങ്കിൽ നമുക്ക് ഗുണമോ ചെയ്യാൻ സാധ്യമല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അദ്ദേഹം പറഞ്ഞത്. അവരുമായി നടന്ന സംവാദത്തിലാണ് ഈ കാര്യം പറഞ്ഞത്. നക്ഷത്രത്തെ സ്വീകരിക്കുകയാണെങ്കിൽ കാര്യമില്ല, അതുപോലെ ചന്ദ്രൻ ഉദിച്ചു വന്നു, ആ ചന്ദ്രനാണ് എൻ്റെ റബ്ബ്. ചന്ദ്രൻ മറഞ്ഞുപോയി. ഈ മറഞ്ഞുപോയ ആളുകൾ എങ്ങനെ പറ്റുക? ആരാധിക്കാൻ പറ്റുമോ? അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ? സൂര്യൻ ഉദിച്ചു വന്നു, സൂര്യനാണ് എൻ്റെ റബ്ബ്. അപ്പോ അദ്ദേഹം പറഞ്ഞു, സൂര്യൻ അസ്തമിച്ച് പറഞ്ഞു, ഈ അസ്തമിക്കുന്ന ആളെ എങ്ങനെയാണ് എനിക്ക് റബ്ബായി സ്വീകരിക്കാൻ പറ്റുക? ഇങ്ങനെ അത്തരത്തിൽ അവരുടെ മനസ്സുകളുടെ അകത്തങ്ങളിലേക്ക് ഈ സന്ദേശം എത്തുന്ന രൂപത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും സ്വീകരിച്ചുകൊണ്ട് അവരെ തൗഹീദിലേക്ക് ക്ഷണിക്കാൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തയ്യാറായി എന്നുള്ളതാണ്. പക്ഷേ അത് സ്വീകരിക്കാൻ വളരെ കുറച്ചാൾ മാത്രമേ ഉണ്ടായുള്ളൂ. ബഹുഭൂരിപക്ഷം ആളുകൾ അദ്ദേഹത്തെ തള്ളിക്കളയണം. അങ്ങനെ ചരിത്രത്തിൽ കാണാൻ കഴിയും, അദ്ദേഹം ചെയ്തിട്ടുള്ള ചില പ്രവർത്തന നിമിത്തം അദ്ദേഹത്തെ ചുട്ടുകരിക്കാൻ തീരുമാനിക്കുന്നു. കാരണം എന്തറിയോ? അവരാകെ മടുത്തുപോയി, അവരൊക്കെ മടുത്തുപോയി. കാരണം ഇനി അദ്ദേഹത്തെ ഒരിക്കലും ഈ സമൂഹത്തിൽ ജീവിക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അവരുടെ എല്ലാ നിലക്കുള്ള ബിസിനസ്സുകളും അവതാളത്തിലാകും. അവരുടെ വിശ്വാസങ്ങളെ മുഴുവനും തറപറ്റിച്ച് അതാകെ ഇല്ലാണ്ടായി പോകും. ഇത് ഭയപ്പെട്ട സമയത്ത് അവരെ പറയും, ഇനി നമുക്ക് എന്തേ മാർഗമുള്ളൂ, ഓനെ കരിച്ചു കളയാ. തൗഹീദിന്റെ മാർഗത്തിലേക്ക്, ആ പാതയിലേക്ക് ഇറങ്ങുമ്പോ നമ്മളെ രണ്ടു കൈയും സ്വീകരിച്ചിട്ട് ആരും വിളിച്ചിരുത്തൂല. തൗഹീദ് പറഞ്ഞാൽ ലഹരിക്കെതിരെ പറഞ്ഞാൽ കുഴപ്പമില്ല, സ്ത്രീധനത്തിനെ പറഞ്ഞാൽ കുഴപ്പമില്ല, ഇവിടുത്തെ വർഗീയതക്കെതിരെ പറഞ്ഞാൽ എന്തിനെതിരെ പറഞ്ഞാലും യാതൊരു പ്രശ്നം ഉണ്ടാവൂല. പക്ഷെ അള്ളാനെ മാത്രമേ നിങ്ങൾ വിളിക്കാൻ പാടുള്ളൂ. അള്ളാഹു അല്ലാത്ത മഹാന്മാർ ഈ ലോകത്ത് ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല. അതുകൊണ്ട് എന്തിനാ കൂട്ടരെ നിങ്ങൾ അവരെ വിളിക്കണെന്ന് പറഞ്ഞാൽ, ആ കണ്ടോ പ്രശ്നമായി, ഓ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കാണ്, മഹലിൽ കുഴപ്പമുണ്ടാക്കാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ബഹിഷ്കരണം ഉണ്ടാവും. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിതാവ് ആട്ടിയോടിച്ചു. സ്വന്തം വീട്ടിൽ നിന്ന് തൗഹീദിന് വേണ്ടി ഇറങ്ങിപ്പോകണം. ആ ഇറങ്ങിപ്പോകുന്ന രംഗം ആലോചിച്ച് നോക്കണം. നമ്മുടെ ജീവിതത്തിലേക്ക് ആ രംഗം കൊണ്ടുവരണം. നമ്മൾ സത്യം പറഞ്ഞതിന്റെ പേരിൽ നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് നമ്മുടെ പിതാവ്, സ്നേഹനിധിയായി പിതാവ് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇറക്കിയിട്ട് നമ്മളങ്ങനെ ഒറ്റക്ക് ഇങ്ങനെ നടന്നു പോകുന്ന രംഗം ആലോചിച്ച് നോക്കുക. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഇറങ്ങിപ്പോയി. കാരണം അള്ളാഹ്ക്കു വേണ്ടി തീ കുണ്ടാരത്തിലേക്ക് എറിയപ്പെടാൻ വേണ്ടി അദ്ദേഹത്തെ കൊണ്ടുവന്ന സമയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ദൃഢനിശ്ചയത്തോടുകൂടി ഈമാനികമായ ആവേശത്തോടുകൂടി അദ്ദേഹം തയ്യാറാകുന്നു. അതിന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടോ പറയണോ? അപ്പൊ നിങ്ങളെ ആവശ്യം എനിക്കില്ല. എന്താ പറഞ്ഞ? ഹസ്ബി അല്ലാഹ് വ നിഅമൽ വക്കീൽ, ഹസ്ബി അല്ലാഹ് വ നിഅമൽ വക്കീൽ, അള്ളാഹു മതി എനിക്ക്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോ പറഞ്ഞു, എൻ്റെ അവസ്ഥകളെ കുറിച്ച് പടച്ചോനെ നന്നായിട്ടറിയാം, അതുകൊണ്ട് റബ്ബിനോട് എനിക്ക് ചോദിക്കേണ്ടതില്ല. ഇതാണ് ഈമാൻ എന്ന് പറഞ്ഞാൽ. ഈമാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസമല്ല, കേവല വിശ്വാസമല്ല, ഈമാൻ എന്ന് പറഞ്ഞാൽ ഉറപ്പാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എൻ്റെ പടച്ചോൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പ്. ആ ഉറപ്പുണ്ടെങ്കിൽ ഉണ്ടല്ലോ അവന് ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എൻ്റെ പടച്ചോൻ്റെ പണ്ട് ഇവിടെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവർ ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ, എനിക്ക് എൻ്റെ റബ്ബ് മതി, ആ റബ്ബിൽ ഭരമേൽപ്പിക്കുന്നു എന്ന് ഉറച്ചു നിന്ന സമയത്ത് അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ ഖലീലിനെ സംരക്ഷിക്കാൻ തീരുമാനിക്കുന്നു. ഖുൽനാ യാ നാർ കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് തണുപ്പാവട്ടെ സമാധാനമാവട്ടെ എന്ന് ആരോട് പറഞ്ഞു? അള്ളാഹ് തീയിനോട് പറഞ്ഞു. തീയിന് ചൂടിന് ശക്തി കൊടുത്ത പടച്ചോ പറഞ്ഞു, എന്റെ ഹബീബിനെ കരിക്കരുത്, എന്റെ ഖലീലിനെ കരിക്കരുത്, തണുപ്പ് സമാധാനം കൊടുക്ക്. അതാ അള്ളാഹുവിന്റെ കൽപ്പന. സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് അടുത്താൽ, അള്ളാഹുവിനെ ചേർത്തു പിടിച്ചാൽ, അള്ളാഹുവിൽ പരമേൽപ്പിച്ചുകൊണ്ട് ജീവിച്ചാൽ ഏത് തീച്ചൂളകളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അവിടെ പതറരുത്, വെപ്രാളപ്പെടരുത്. എന്ത് അസുഖം വരുന്നു, എന്ത് പ്രയാസങ്ങൾ വരുന്നു, ഹസ്ബി അല്ലാ, എനിക്ക് എൻ്റെ പടച്ചോ മതി. ചികിത്സിക്കുന്നു, ബാക്കിയെല്ലാം റബ്ബിൽ തവക്കലാക്കുന്നു. കടക്കണിയിൽ വരുന്നു, പ്രയാസങ്ങൾ വരുന്നു, ഹസ്ബി അല്ലാ, എനിക്ക് എൻ്റെ റബ്ബ് മതി, അത് റബ്ബിന്റെ പരീക്ഷണമായിരിക്കാം എന്ന് കരുതി ക്ഷമിക്കാൻ സാധിക്കുന്നു. നമുക്ക് യാതൊരു നിലക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. മാനസിക, നമ്മുടെ ശരീരത്തിൽ എന്ത് വേദന ഉണ്ടെങ്കിലും മനസ്സ് പതർച്ച ഉണ്ടാവില്ല. അതാണ് ഈമാൻ എന്ന് പറഞ്ഞാൽ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ചരിത്രത്തിൽ നമുക്കത് കാണാൻ കഴിയും. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾ അല്ലെ, മക്കളില്ലാണ്ട് വിഷമിക്കാണ്. മക്കളില്ലാതെ വിഷമിക്കുന്ന സമയത്താണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. എന്താ പ്രാർത്ഥിക്കുന്നത്? റബ്ബി ഹബ്ലി മിന സ്വാലിഹീൻ, പടച്ചോനെ സ്വാലിഹായ മക്കളെ നൽകണേ റബ്ബേ എന്ന്. നമ്മളൊക്കെ പ്രാർത്ഥിക്കലില്ലേ? പ്രാർത്ഥിക്കുമ്പോൾ മക്കളെ കിട്ടണേന്നല്ല, സ്വാലിഹായ മക്കളെ കിട്ടണേന്ന് പ്രാർത്ഥിക്കണം. പലർക്കും ആഗ്രഹങ്ങൾ പലതാണ് അല്ലേ? ചില ആളുകൾക്ക് പ്രാർത്ഥിക്കുക, എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്, പടച്ചോനെ ഇതൊരു ആൺകുട്ടിയാക്കണേ. അരുത്, പ്രാർത്ഥിക്കരുത്. പടച്ചോനെ സ്വാലിഹായ മക്കളെ നൽകണേ. കാരണം എന്താ അറിയോ? ചുറ്റുഭാഗത്തൊക്കെ നമ്മൾ കാണാറുണ്ട്, ചിലപ്പോൾ ഒരൊറ്റ ആൺകുട്ടി ഉണ്ടാവുള്ളൂ, തല ഉയർത്തി നടക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവും അദ്ദേഹത്തിന്. മൂന്നാല് പെൺകുട്ടികൾ, ഒരു ഒരു ഒരാളുമായി സംസാരിച്ച് പോരാ, അഞ്ചെട്ട് കുട്ടികളുണ്ട് പെൺകുട്ടികളൊക്കെ, എല്ലാവരും കെട്ടിച്ച് പറഞ്ഞു, എനിക്ക് യാതൊരു പ്രയാസം ഉണ്ടായിട്ടില്ല. ഇത് ഇതാണ് ഈമാൻ എന്ന് പറഞ്ഞതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു സന്താനത്തെ നൽകിയിട്ടുണ്ടെങ്കിൽ ആ സന്താനത്തെ റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചാൽ വയർസുഖുഹു, അതാണ് വമിൻ പിന്നെ ഇത്തഖില്ലാഹ, അള്ളാഹിനെ സൂക്ഷിച്ചാൽ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, നമ്മൾ ആരും വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹു നമുക്കതിന് ഉപജീവനം നൽകുന്നു പറഞ്ഞാൽ എന്താ? പടച്ചോന്റെ സംരക്ഷണം ഉണ്ടാകും അവിടെ. അത് നമുക്ക് വെപ്രാളപ്പെടണ്ട. ഇവിടെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന എന്താ? പടച്ചോനെ സ്വാലിഹായ മക്കളെ നൽകണ റബ്ബേന്നാ. എന്നിട്ട് മക്കൾ കിട്ടി. കാരണം എത്ര വയസ്സ്, നൂറാമത്തെ വയസ്സിലായി എന്നൊരു ഒരു അഭിപ്രായങ്ങൾ ചില പറയുന്നുണ്ട്. ആ സമയത്താണ് അദ്ദേഹത്തിന് പിന്നെ മകനെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുന്നത് എന്നാ.
നിരാശപ്പെടാതെ എത്ര വയസ്സായാലും പടച്ചോൻ നൽകാൻ കഴിവുള്ളവനാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയ്ക്ക് കൃത്യമായ ഉത്തരം കിട്ടി. അദ്ദേഹത്തിന് കിട്ടിയ മകനാരാ? ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, സ്വാലിഹായ മകൻ. പിതാവിന്റെ ആ ഒരു മാർഗം പിന്തുടർന്നുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന കൃത്യമായി അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മകനെ തന്നെ കിട്ടി അദ്ദേഹത്തിന്. അതുകൊണ്ടാണല്ലോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സ്വപ്നം കാണുന്നത്, അല്ലെ? മകനെ അറക്കണം എന്നാ സ്വപ്നം കാണുന്നത്. വിശദീകരിച്ച് പറയുന്നത് ചുരുക്കി പറയാണ്. മകനെ അറക്കണമെന്ന് സ്വപ്നത്തിൽ കാണുകയാണ്, അല്ലെ? ആ സ്വപ്നത്തിൽ കണ്ട സമയത്ത് മകനെ വിളിച്ചിട്ട് പറഞ്ഞു, ഫലമ്മാ ബലഗ മഅഹു സഅയ്. ആ ഭാഗം ഒന്ന് വായിച്ചോക്കും വായിച്ചോക്കും നിങ്ങൾ തഫ്സീർ. അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന ഒരു പ്രായമാണ്. നമ്മളൊക്കെ നമുക്ക് കുട്ടികളുണ്ടാവും, കുട്ടികൾ വലുതായ ആൾക്കാർ പേരക്കുട്ടികളുണ്ടാവും. ആ പേരക്കുട്ടികളെ കാണുമ്പോഴും അവരുടെ ആ ഒരു കൊഞ്ചലും കുഴച്ചിലും അവരുടെ സംസാരങ്ങളും നമ്മുടെ മനസ്സിന് എത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാവും. ആ ഒരു പ്രായത്തിലാണ് അള്ളാന്റെ കൽപ്പന മകനെ അറക്കണമെന്ന്. കൂടെ നടക്കണ പ്രായ. ആ സമയത്ത് മകനോട് എന്താ പറഞ്ഞത്? ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ഹ അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറാ. മോനെ, സ്വപ്നത്തിൽ പടച്ചോനോട് പറഞ്ഞിട്ടുണ്ട് നിന്നെ അറക്കണമെന്ന്, എന്താണ് അഭിപ്രായം? അപ്പോഴാണ് സ്വാലിഹായ മകന്റെ ആ ഒരു സ്വഭാവം പ്രകടിപ്പിച്ചത്. ഖാല യാ അബതി ഇഫ്അൽ മാ തുഅ്മറു സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ. പിതാവേ, നിങ്ങളോട് പടച്ചോൻ എന്താ പറഞ്ഞത് അത് പ്രകാരം ചെയ്തു കൊള്ളുക, ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അതാണ് പ്രബോധന രംഗത്തേക്ക് ഇറങ്ങുന്ന നമുക്ക് വേണ്ടത്. നമ്മോട് സപ്പോർട്ട് ചെയ്യുന്ന, ശിർക്കിനെതിരെ ഇറങ്ങിത്തിരിക്കുന്ന, നമ്മളോടുകൂടെ എല്ലാ നല്ല പ്രവർത്തനത്തിനും താങ്ങായി നിൽക്കുന്ന മക്കൾ നമുക്കുണ്ടെങ്കിൽ നമുക്ക് സമാധാനമാണ്. ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോഴും സമാധാനമാണ്. കാരണം എൻ്റെ മകൻ ശിർക്കിലല്ല, എൻ്റെ മകൻ പിന്നെ തൗഹീദിലാണ് എന്ന സമാധാനം ഉണ്ടാകും അവിടെ. അവിടെ ആ ഭാഗം ഖുർആൻ പറയുന്നുണ്ട്, ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽ ജബീൻ. രണ്ടുപേരും അതിന് കീഴൊതുങ്ങാണ്. എന്നിട്ട് ഇങ്ങനെ ചെരിച്ച് കിടത്തിയാണ്. ഖുർആൻ അവിടെ അവസാനിപ്പിച്ചു. ഖുർആൻ അവിടെ അവസാനിപ്പിച്ചു. കാരണം അവിടെ നടക്കാൻ പോകുന്നത് എന്താണ് ഒരു കാര്യം? സ്വന്തം മകന്റെ കഴുത്തിൽ കത്തുവെക്കുന്ന ഒരു പിതാവ്, അതും കുറെ കാലമായി കിട്ടിയൊരു കുഞ്ഞ്, ആ ഒരു കുഞ്ഞിനെ അറക്കാൻ വേണ്ടിയുള്ള അള്ളാന്റെ കൽപ്പന വന്നപ്പോ ആ കൽപ്പനക്ക് വിരുദ്ധമായിട്ടൊന്നും പറയാതെ അതിന് തയ്യാറാകുന്ന ഒരു മകനും ഒരു പിതാവും. പടച്ചോൻ പറഞ്ഞു, അയ്യ വേണ്ട, വനദൈന യാ ഇബ്രാഹിം, ഇബ്രാഹിമ വേണ്ട, നീ നിന്റെ സ്വപ്നം നീ സാക്ഷാത്കരിച്ചിരിക്കുന്നു, അതുകൊണ്ട് വേഗം ഒരു ഉരാറത്തോ എന്ന് പടച്ചോനോട് പറയുന്നു. ഇതൊക്കെ ആലോചിച്ചു, ഇതൊക്കെ ഇതൊക്കെ പച്ചയായ ജീവിതമാണ്. ഇത് കഥകളല്ല. എന്തെങ്കിലും കഥ കേട്ടിട്ട് രസിക്കാനോ നമുക്ക് ആവേശം കൊള്ളാനല്ല, പച്ചയായ ജീവിതമാണ്. അപ്പൊ ഈ ജീവിതത്തിൽ നമുക്ക് മാതൃക ഉണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ അയലോക്കത്തേക്ക് എത്താൻ വിശ്വാസികൾ നമുക്ക് സാധിക്കണം.
അപ്പോഴാണ് നമുക്ക് പടച്ചോനൊരിക്കൽ ആ സ്വർഗവും ആ സ്ഥാനമൊക്കെ ഉണ്ടാകുക. അതുകൊണ്ട് ഈ പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒന്ന് ദഅവത്തിന്റെ കാര്യത്തിൽ, മറ്റൊന്ന് പ്രാർത്ഥനയുടെ കാര്യത്തിൽ, മറ്റൊന്ന് തവക്കുലിന്റെ കാര്യത്തിൽ നമുക്ക് മാതൃക ഉണ്ടാവണം. നമ്മൾ ആ നിലക്ക് അദ്ദേഹത്തിന്റെ മാതൃക അനുസരിച്ചുകൊണ്ട് ജീവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഉസീകും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു, ഉപദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനെ അറക്കാൻ വേണ്ടി തയ്യാറാവുകയും അതിന് പകരമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആടിനെ കൊടുത്തിട്ട് അതിനെ അറക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ആ ഒരു ത്യാഗം അയവിറക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മളൊക്കെയും ബലിപെരുന്നാളിന് ഉളുഹിയ്യത്ത് അറക്കുന്നത്. ഈ ഉളുഹിയ്യത്തിൻ്റെ വിഷയം എന്ന് പറയുമ്പോൾ ഒരുപാട് വിശദീകരിച്ച് പറയാനുണ്ട്, പക്ഷേ ചുരുക്കി മാത്രം പറയാം. അത് വലിയൊരു നന്മയാണ്. ഉളുഹിയ്യത്ത് എന്ന് പറയുമ്പോൾ മുമ്പുള്ള കാഴ്ചപ്പാട് ഇപ്പോൾ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. പണ്ട് കാലത്തെ കാഴ്ചപ്പാട് എന്നാൽ കുറച്ച് പൈസ ഉള്ള ആൾക്കാർ മാത്രം അറക്കണ പരിപാടി. എന്നിട്ട് അവരാ ഒരുവനെ അങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ വരും, ഇങ്ങനെ അറക്കും. ബാക്കിയുള്ള ആൾക്കാർ വരും, അതിനുവേണ്ടി നിൽക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത് മാറിയിട്ടുണ്ട്. ആ മാറ്റത്തിനനുസരിച്ച് നമ്മളും മാറുക എന്നുള്ളത്. അതായത് ആ ഒട്ടകത്തിനാണെങ്കിൽ അഞ്ച് പേര്, അത് പിന്നെ ഒട്ട പിന്നെ പിന്നെ മാടിനാണെങ്കിൽ ഏഴ് പേര് വരെ ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് അറക്കാം. ആടാണെങ്കിൽ ഒന്ന്, ഒട്ടകത്തിന് അഞ്ച് വയസ്സ്, മാടിന് രണ്ട് വയസ്സ്, ആടിന് ഒരു വയസ്സ് തികഞ്ഞാൽ നമുക്ക് അതിനറക്കാം. അപ്പൊ ഇവിടെ ഒന്നിനറക്കുക എന്ന് പറഞ്ഞാൽ പ്രയാസം ഉണ്ടാവും. ഒരു പത്തൊമ്പത് എഴുപത് എൺപത് രൂപ പല റേഞ്ചിലുണ്ടാവും, പ്രയാസം ഉണ്ടാവും. പക്ഷെ ഏഴ് പേര് ഒന്നിച്ച് ഇറക്കുകയാണെങ്കിലോ ഒരു ചെറിയ ഒരു ചെറിയൊരു ഒരു പൈസ വരുള്ളൂ. ഒരു പത്ത് രൂപ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു കൊല്ലം നമ്മളതിന് തയ്യാറെടുക്കുകയാണെങ്കിൽ ഒരു മാസം ഒരായിരം രൂപ മാറ്റി വെച്ച സംഗതി റെഡിയായി. അപ്പൊ ഇത് നമ്മളൊരിക്കലും കളയരുത്. കാരണം നന്മ നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യത്തിൽ നിന്ന് നാളെ അള്ളാഹുവിൻ്റെ ആ ഒരു കോടതിയിൽ പടച്ചോന് സ്വർഗം കിട്ടാൻ വേണ്ടി എന്തൊക്കെ ചെലവഴിച്ചു എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. നമ്മളൊരുപാട് കാര്യങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടാവും, പക്ഷെ നന്മയിലേക്ക് ചെലവഴിച്ചാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ അവസരങ്ങൾ ഒരിക്കലും നമ്മൾ കളയാൻ പാടില്ല. നമ്മുടെ മഹലിൻ്റെ കീഴിൽ അങ്ങനെ അറക്കുന്നുണ്ടെങ്കിൽ ഞാനും അതിലുണ്ട് അല്ലേ? നമ്മളതിന് തയ്യാറായാൽ പടച്ചോന് വർധനവ് നൽകുന്നേ. ലൈൻ ശക്കർത്തും ലാസീദന്നക്കും. അള്ള വെറുതെ അല്ല പറഞ്ഞത്, നിങ്ങൾ നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് വർധനവ് നൽകും. കാരണം ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത് പടച്ചവനാണ്. നമ്മൾ ധൂർത്തില്ലാതെ, ധൂർത്തടിക്കാതെ, ഇസ്രാഫില്ലാതെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ പടച്ചോൻ നമുക്ക് അതിൻ്റെതായ അനുഗ്രഹം നൽകിക്കൊണ്ടിരിക്കും.
അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്, അല്ല നമ്മളുടെ പ്രവർത്തനങ്ങൾ മാത്രമല്ല. അപ്പൊ അതുകൊണ്ട് നന്മയിലേക്ക് ഖുർആൻ പറഞ്ഞു ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മയിൽ മുൻകടക്കുക എന്നാണ്. നന്മയിൽ മുൻകടന്നുകൊണ്ടുള്ള ആ ഒരു നന്മയുടെ ഭാഗമായിട്ട് ഉദുഹിയ്യത്തിന് നമ്മൾ പരമാവധി ആളുകൾ ഷെയർ ചെയ്തിട്ട് നമ്മളത് ജനങ്ങൾക്ക് കൊടുക്കുക. അവർ കഴിക്കട്ടെ, അവർ ഭക്ഷിക്കട്ടെ, നമുക്കോട് പ്രാർത്ഥിക്കട്ടെ, ആ നന്മ കിട്ടും. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഉളുഹിയ്യത്ത് അറക്കണ സമയത്തും നിയ്യത്ത് വേണം. എന്താ നിയ്യത്ത് എന്ന് പറഞ്ഞാൽ അത് മനസ്സിൽ കരുതൽ മാത്രമല്ല, ഇത് പടച്ചവന് വേണ്ടി മാത്രമാണ് ഞാൻ അറക്കുന്നതെന്നൊരു ബോധം ഉണ്ടാവണം. അതല്ലാതെ നമ്മളൊരു ഉരുവിനെ കൊണ്ടുപോകുമ്പോൾ ഈ നാട്ടിലുള്ള ഏറ്റവും വലിയ ഉരു ഞങ്ങളുടേതാവണം, എൻ്റേതാവണം എന്നുള്ള ചിന്ത വന്നാൽ റിയാ കടന്നുകൂടി. ആ റിയാ വന്നാൽ പിന്നെ പടച്ചോനത് സ്വീകരിക്കൂല. കാരണം നാട്ടിലെ ആളുകൾ പറഞ്ഞിട്ടുണ്ടാവും മൂപ്പരെ പോത്ത് നല്ല ഉഷാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതോടുകൂടി അവിടെ കിട്ടി, ഇവിടെ പ്രതിഫലം ഇവിടെ കിട്ടി, പടച്ചോൻ്റെ അടുത്തില്ല. അതാ ഖുർആൻ പറഞ്ഞില്ല, യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലു തഖ്വാ മിൻകും. നിങ്ങൾ അറക്കുന്ന ഉരുവിന്റെ ഇറച്ചി പടച്ചോന്റെ അടുത്തേക്ക് എത്തൂല, അതിന്റെ രക്തം അള്ളാഹിന്റെ എത്തൂല. വലാകിൻ യനാലു തഖ്വാ മിൻകും, നിങ്ങളുടെ ഹൃദയത്തിലുള്ള തഖ്വ അതാ പടച്ചോൻ, അതേ റബ്ബിന്റെ അടുക്കിലേക്ക് എത്തുള്ളൂ. അപ്പൊ റബ്ബ് നോക്കുന്നത് ഹൃദയത്തിലേക്കാണ്. അതുകൊണ്ട് നമ്മൾ അറക്കുന്ന ഉരുവിന് കൃത്യമായ ന്യൂനതകളില്ലാത്ത ഒരു ഉരുവിനെ നമ്മൾ അറക്കുക. അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതൊന്നും പ്രശ്നമല്ല, പടച്ചോനാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പിന്നെ സൽക്രമത്തിന് നമ്മൾ തയ്യാറാവുക. അത് വളരെ നിയ്യത്തോടുകൂടി നല്ല ആത്മാർത്ഥമായ മനസ്സോടുകൂടി തയ്യാറാവുക. ഒരു നിലക്കുള്ള പിന്നെ റിയാവും വരേണ്ടത്. നമ്മൾ വലിയൊരു ഉരുവിന് വാങ്ങി ആയിക്കോട്ടെ, അൽഹംദുലില്ലാ ഖൈറാണ്. ആള് പറഞ്ഞാണെങ്കിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഇത് മാത്രമേ പറയേണ്ടുള്ളൂ. അവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ള സമ്പാദ്യത്തിൽ നിന്ന് അള്ളാന്റെ മാർഗത്തെ സദക്ക കൊടുക്കാൻ എനിക്ക് കഴിവുണ്ട്, അപ്പൊ ഞാൻ കൊടുക്കുന്നു, അൽഹംദുലില്ലാ. ഇതല്ലാതെ മറ്റൊന്നും അവിടെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിനുദ്ദേശിക്കുന്ന ആൾ ദുൽഹിജ്ജ മാസം കണ്ടു കഴിഞ്ഞാൽ നഖം മുറിക്കരുത്, അതുപോലെ തന്നെ ഗുഹ്യാവൻ രോമം മുറിക്കരുത്, താടി ഒന്നും മുറിക്കാൻ പാടില്ല. ഇത് റസൂലുള്ള സുന്നത്താക്കിയ കാര്യമാണ്. അതുകൂടി നമ്മൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് നന്മയിലൊരു മത്സരം നമുക്കുണ്ടാവണം. അത് ഏത് കാര്യങ്ങൾക്കാണെങ്കിലും നമുക്കുണ്ടാവും. കാരണം അതേ നമുക്ക് പരലോകത്ത് നമുക്ക് ഗുണകരമായിട്ട് ഉണ്ടാവുകയുള്ളൂ, നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന ആത്മാർത്ഥമായ എല്ലാ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. റിയായിൽ നിന്നും കുഫറിൽ നിന്നും ശിർക്കിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രബോധന രംഗത്തേക്ക് ധൈര്യസമേതം ഇറങ്ങാൻ നമുക്കും നമ്മുടെ മക്കൾക്കും നാട്ടുകാർക്കും നമ്മുടെ പ്രസ്ഥാനത്തിലെ ആളുകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വാലിഹായ മക്കളെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. പൈശാചികമായ ദുർബോധനങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുമിത്രാദികൾ, അരുമ സന്താനങ്ങൾ, ഭാര്യ, മക്കൾ, ഭർത്താക്കന്മാർ, ഇവർക്കെല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ത്യ രാജ്യത്ത് കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന, ലോകത്ത് പ്രയാസപ്പെടുന്ന മുസ്ലിം ഉമ്മത്തിന് സമാധാനവും സൗഖ്യവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب مجيب دعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله عليه وسلم.